അരുളിൻ്റെ ദുവി സൂറത്തെടുത്തോതിൽ ഹൈറ അനർജിങ്കൽ ബഷ്റ ശയാത്വിങ്കൽ സുരുറ അമയങ്ങൾ നിജ കണ്ട് സകൽ തൊട്ടും കസീറ അരുളപ്പേടും വറുറ അകന്തേറും സുരുറ തരുളർ പുൽഹുവെള്ളാവും മുഹമ്മദ് തേരുമേ തനിയോതി കുട്ടേമേ വീടും മലർ കരമേ തമ്മലർ തത്തിലോതി ശിരമുഖം താനുമേ തശുകിടും മനമേ സമയത്തിൽ നിതമേ. അരുളിൻ്റെ ദുവിസൂറ തേടുത്തോതിൽ ഹൈറ അനർജിങ്കൽ ബഷ്റ ശയാത്വിങ്കൽ സുരുര അമയങ്ങൾ നിജ കണ്ട് സകൽ തൊട്ടും കസീറ അരുളപ്പേടും ലറുറ അകന്തേറും സുരുറ.
ഒരു തനത് മാപ്പിളപ്പാട്ട് അല്ലേ?
അതായത് ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ചടപട ചടപട എന്നുള്ള.
ഇത് ഇതില് മലയാളം ഉണ്ടോ? അപ്പൊ ഇതില് അറബി മലയാളമാണോ?
ഇത് അറബി മലയാളമാണ് കൂടുതലും.
ഓ ശരി ശരി.
മോയിൻകുട്ടി വൈദ്യര് അദ്ദേഹത്തിന്റെ രചനയിലുള്ള പാട്ടുകളാണ്.
ആ ശരി. ആ ശരി ശരി.